തൃശൂർ താലൂക്ക് ചെത്തുതൊഴിലാളി വിവിധോദ്ദേശ സഹകരണ സംഘം കർക്കിടക ഔഷധ കിറ്റ് വിതരണം ചെയ്തു. സ്വാന്തനം പെൻഷൻ വാങ്ങുന്ന 400 പേർക്കാണ് ഔഷധ കിറ്റ് വിതരണം ചെയ്തത്. മുൻ കൃഷിമന്ത്രി വി.എസ്. സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. സംഘം പ്രസിഡന്റ് സി.ആർ. മുരളീധരൻ അധ്യക്ഷനായി. സെക്രട്ടറി കെ.വി. വിനോദൻ, എം.ആർ. മോഹനൻ എന്നിവർ സംസാരിച്ചു.
കാരണം നമ്മുടെ സഹകരണ സംഘങ്ങൾക്കൊക്കെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, അതിൻ്റെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത അതിൻ്റെ വിശ്വാസ്യതയാണ്. നമ്മൾ മറ്റ് ബാങ്കുകളിൽ നിന്ന് വ്യത്യസ്തമായി നമ്മൾ സഹകരണ സംഘങ്ങൾ വിശ്വസിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, അത് നമ്മുടെ ഒരു സ്ഥാപനമാണെന്നുള്ള ഒരു വിശ്വാസം നമുക്കെല്ലാവർക്കും ഉള്ളതുകൊണ്ടാണ്. ഇപ്പം നമ്മുടെ നാട്ടിലെ ജനങ്ങൾ അത്രമാത്രം വിശ്വസിക്കുന്ന ഒരു സഹകരണ സംഘമാണ് അന്തിക്കാട്ടെ 4137 എന്ന് പറയുന്ന നമ്പർ സഹകരണ സംഘം എന്ന് പറയുന്ന അന്തിക്കാട്ട് സംഘം. ആ വിശ്വാസം എത്രമാത്രം ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയത് എപ്പോഴാണെന്ന് വെച്ചാൽ, ചില ഗുരുതരമായ ചില പ്രശ്നങ്ങൾ സഹകരണ രംഗത്ത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഉണ്ടായപ്പോൾ, പ്രത്യേകിച്ച് കരുവന്നൂർ പോലെയുള്ള പ്രശ്നങ്ങൾ ഉയർന്നു വന്ന ഘട്ടത്തിൽ വളരെ സംഘടിതമായി സഹകരണ സംഘങ്ങൾക്കെതിരായിട്ടുള്ള ചില പ്രചരണങ്ങൾ നടന്നു. രാഷ്ട്രീയമായ പ്രചരണം ഉണ്ടായിരുന്നു. അതേസമയത്ത് തന്നെ സഹകരണ സ്ഥാപനങ്ങളെ തകർക്കണം എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടുള്ള പ്രചരണവും നമ്മുടെ നാട്ടിൽ ഉണ്ടായി. അതിപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഘട്ടത്തിൽ പല ആളുകളും സഹകരണ സ്ഥാപനങ്ങളിൽ നിന്നും ഡെപ്പോസിറ്റുകൾ പിൻവലിച്ച് അവരുടെ ഡെപ്പോസിറ്റ് ഇപ്പോൾ കുറഞ്ഞു പോകുന്ന സാഹചര്യം മിക്കവാറും എല്ലാ സംഘങ്ങളിലും ഉണ്ടായി. ആ ഘട്ടത്തിൽ പോലും നമ്മുടെ സഹകരണ സ്ഥാപനത്തിൽ 37 കോടി രൂപ സാധാരണയേക്കാൾ അധികം ഡെപ്പോസിറ്റ് ഉണ്ടായ സംഘമാണ് നമ്മുടെ അന്തിക്കാട്ടെ 4137 എന്ന് പറയുന്ന നമ്മുടെ ഈ പ്രിയപ്പെട്ട സംഘം.